PMGSY പദ്ധതിയിൽ ഫണ്ട് അനുവദിച്ചാണ് കാരക്കൂത്ത് തിരുവേഗപ്പുറ റോഡ് നവീകരണം നടത്തിയത്. എന്നാൽ പാതയിൽ കാരക്കൂത്ത് മുതൽ പറളിപ്പടി വരെ മാത്രമാണ് നിലവിൽ ഗതാഗതയോഗ്യമാക്കിയതെന്നും മദ്രസപ്പടി മുതൽ തിരുവേഗപ്പുറ വരെ ഇന്നും കാൽനട യാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിൽ കിടക്കുകയാണെന്നുമാണ് നാട്ടുകാരുടെ പരാതി. ഇലക്ഷന്റെ മുൻപേ റോഡ് ടാർ ചെയ്തു തന്നാലേ വോട്ട് ചെയ്യുകയുള്ളൂ എന്നായിരുന്നു പ്രദേശവാസികളുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രവൃത്തികൾ വേഗത്തിലാക്കിയെങ്കിലും പിന്നീട് പ്രവൃത്തികൾ മന്ദഗതിയിലാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഒരു മഴ പെയ്ത് കഴിഞ്ഞുള്ള റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇക്കണക്കിന് നമ്മള് പിന്നെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാനൊന്നും തീരെ കഴിയില്ല. ഒരു പഞ്ചായത്ത് നമുക്ക് തന്ന ഉറപ്പ് ഇത്തരത്തിലാണ് അവർ പാലിച്ചിരിക്കുന്നത്. ഈ റോഡാകെ കല്ലും ഇതും പൊളിഞ്ഞ് വലിയ വലിയ ഗർത്തങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട് ഒരു ഒറ്റ മഴക്ക്. ആ രീതിക്ക് ഒരു വലിയ മഴ അല്ലെങ്കിൽ ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇവിടെയുള്ള ആളുകൾ യാത്ര ചെയ്യും? ഒരു രോഗിയെ എങ്ങനെ കൊണ്ടുപോകും? ഇല്ലെങ്കിൽ ഇവിടെയുള്ള പിന്നെ മക്കളെങ്ങനെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകും?
കാലവർഷം അടുത്തുകൊണ്ടിരിക്കുമ്പോഴും അധികൃതർ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മണ്ണും കല്ലും ഇട്ടു തുടങ്ങി വെച്ച പണി ഒറ്റമഴയിൽ തന്നെ പാടത്തേക്കും വീടുകളിലേക്കും ഒലിച്ചുപോയെന്നും നാട്ടുകാർ പറഞ്ഞു. ഇനിയും അധികൃതർ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ.
തുടർ നടപടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടാർ 24-ാം തീയതി മുതൽ ടാർ ചെയ്ത് 24-ാം തീയതി വരെ ടാർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. അതുവരെ ഇതിന്റെ ദ്രുതഗതിയിലാണ്, അതായത് എത്രയും പെട്ടെന്നാണ് ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരുന്നത്. ടാറ് ഇറങ്ങി, പശ ഇറങ്ങി. അന്ന് തന്നെ ഞങ്ങൾക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഞങ്ങൾ പിന്നെ ആ രാത്രി കൊണ്ട് തന്നെ ഈ റോഡ് മുഴുവൻ ടാർ ചെയ്യും എന്നുള്ളൊരു ധാരണ ഞങ്ങളിൽ വന്നു. പക്ഷെ അതൊക്കെ അവർക്ക് ഞങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ പ്രക്ഷോഭം പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണെന്ന് ഞങ്ങൾക്ക് പിന്നെ മനസ്സിലായി. പിന്നെ ഇത്രയും ദുരിതം കൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ഇതിലോട്ട് ഇറങ്ങിയത്. ഞങ്ങൾക്ക് രാഷ്ട്രീയമോ നിറമോ മതമോ ജാതിയോ ഒന്നുമില്ല. കാരണം ഒരുപാട് പാർട്ടിക്കാർ ഈ സംഘടനയിൽ, ഈ യുവജന കൂട്ടായ്മയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരെല്ലാം കൂടിയാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിവേദനം കൊടുക്കാൻ പോയത്. തുടർ നടപടിയെന്നോണം ഞങ്ങൾ ഇത് മുന്നോട്ട് തന്നെയാണ്. ഇനി ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷക്കാലം വരുന്നത്, വർഷം ഗംഭീരമായി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ റോഡിന്റെ കഥ ഉണ്ടാവില്ല. കാരണം പിന്നെ പറയാനുണ്ടാവില്ല. അത്രയും ശോചനീയാവസ്ഥ, പിന്നെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. അപ്പോ ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ പിക്കറ്റിംഗ് അടക്കം ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ പോയിട്ട് പിക്കറ്റ് ചെയ്യും ഞങ്ങൾ. അത്രയും ഞങ്ങൾ എത്ര പേരാ ഇതിലുള്ള ഈ യുവജന കൂട്ടായ്മയിൽ അത്ര ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങും.
ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.